നമസ്കാരം, Naveen Inspires the Transformational Coach. കടം കാരണം ഉറക്കം കിട്ടാതിരിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ പല വ്യക്തികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോഴും അവർക്ക് ധാരാളം കടമുണ്ട്, ധാരാളം പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഉറങ്ങാൻ കഴിയണില്ല. എണീറ്റ് കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ച് ടെൻഷനാണ്. കാരണം ഫിനാൻഷ്യലി ഒരു കടം വന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു ഫിനാൻഷ്യൽ ഡിഫിക്കൽട്ടി മാത്രമല്ല ഉണ്ടാവണം, അതിനപ്പുറത്തേക്ക് മാനസികമായിട്ട് ഒരു വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും ആ വ്യക്തി ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത്തരത്തില് കടമുള്ളൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കടത്തെ എങ്ങനെ വേണം മാനേജ് ചെയ്യാൻ, എങ്ങനെ ആ കടത്തെ ലളിതമായ രീതിയിൽ തന്നെ സോൾവ് ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കി വെച്ചിരിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു കടമുള്ള വ്യക്തിയാണെങ്കിൽ ആ കടം തീർക്കാനായിട്ട് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ആറ് കാര്യങ്ങളെ കുറിച്ചാണ്. കാരണം പല ആളുകളെ സംബന്ധിച്ചും ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ പോലും അവർ ചെയ്യാത്തതുകൊണ്ടാണ് ഈ കടം വീണ്ടും വീണ്ടും കൂടിക്കൂടി വരികയും ഒരുപാട് ബുദ്ധിമുട്ട് ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കടത്തെ അതിജീവിക്കാനുള്ള അല്ലെങ്കിൽ കടം വീട്ടി സന്തോഷകരമായി ഉറങ്ങാനുള്ള ആ ആറ് വഴികളെന്ന്. അതിൽ മേക്ക് എ ക്ലിയർ പിക്ചർ. കടമുള്ള വ്യക്തികളെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് കടമുണ്ട് ഒരുപാട് കടമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും വീണ്ടും കടം എടുത്തുകൊണ്ട് തന്നെ ഈ കടം മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാനുള്ള കൊടുക്കുകയും അതങ്ങനെ ഒരു പ്രോസസ്സായിട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. ഇവരാരും തന്നെ എനിക്കുള്ള കടങ്ങൾ ഏതൊക്കെയാണ് എന്തൊക്കെയാണ് എന്ന് കൃത്യമായ ഒരു പിക്ചർ പലപ്പോഴും ഉണ്ടാക്കാറില്ല. ഇപ്പൊ എന്തൊക്കെ കടങ്ങളാണ് ഉള്ളതെന്ന് ഒരു കറക്റ്റ് ലിസ്റ്റ് തയ്യാറാക്കണം. ഒരു പേപ്പറും പേനയും എടുത്ത് തന്നെ നമുക്ക് എന്തൊക്കെ കടങ്ങളാണ് ഉള്ളത്, അത് വെഹിക്കിളിന്റെ ആണെങ്കിൽ വണ്ടിയുടെ, വീടിന്റെ ആണെങ്കിൽ വീടിന്റെ, സ്വർണം പണയം വെച്ചതിന്റെ ആണെങ്കിൽ സ്വർണം പണയം വെച്ചതിന്റെ, അതല്ല ഇനി മറ്റെന്തെങ്കിലും ഒരു ഗാഡ്ജറ്റോ മറ്റെന്തെങ്കിലും ഒരു വീട്ടിലേക്കുള്ള സാധനമോ വാങ്ങിച്ചതിന്റെ ലോണാണെങ്കിൽ ആ കാര്യം, അങ്ങനെ ക്ലിയർ ആയ ഒരു പിക്ചർ ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ എടുത്തിരിക്കുന്ന കടങ്ങളിൽ ഏതൊക്കെയാണ് പലിശ കൂടിയത്, ഏതൊക്കെയാണ് പലിശ നടുക്കുള്ളത്, ഏതൊക്കെയാണ് പലിശ കുറഞ്ഞത്, അങ്ങനെ കൃത്യമായി ഈ കടങ്ങൾ ഏതൊക്കെയാണ് ഉള്ളത് എന്നുള്ളതിന്റെ ഒരു ലിസ്റ്റ് പട്ടിക തയ്യാറാക്കുക എന്നുള്ളത് വെരി വെരി ഇമ്പോർട്ടൻറ്റ്. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിലെ ഒരു ശത്രു തന്നെയാണ് കടം എന്ന് പറയുന്നത്. ഒരു ശത്രുവിനെ കീഴ്പ്പെടുത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആ ശത്രുവിനെ കൃത്യമായി പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്കുള്ള കടങ്ങളുടെ ക്ലിയർ ആയ ഒരു ക്ലിയർ കട്ടായ ഒരു രൂപം നമുക്ക് അറിയാമെങ്കിൽ നമുക്ക് അതിനെ നേരിടാനുള്ള ചങ്കൂറ്റവും കൂടും, അതിനെ നേരിടാനുള്ള ആത്മവിശ്വാസവും കൂടും. കൂടാതെ നമ്മുടെ തലച്ചോറ് കൂടുതൽ വർക്ക് ചെയ്യാൻ തുടങ്ങും. നമ്മളിത് എഴുതി വെച്ചില്ലെങ്കിൽ എന്താ, മാനസികമായി നമ്മൾ തളർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തലച്ചോറ് വർക്ക് ചെയ്യണമെന്നില്ല. എന്നാൽ പേപ്പറും പെന്നും വെച്ച് എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ തലച്ചോറിന് വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടുകയും നിങ്ങളുടെ കടങ്ങളെ തീർക്കാനായിട്ടുള്ള സ്റ്റെപ്സ് നിങ്ങളുടെ മനസ്സിൽ പല ആശയങ്ങളായിട്ട് വരികയും ചെയ്യും. So make a clear picture, കൃത്യമായ ഒരു പിക്ചർ ഉണ്ടാക്കുക. തയ്യാറാണോ അത്തരത്തിലൊരു ലിസ്റ്റ് ഉണ്ടാക്കാനായിട്ട്? If you are ready, തയ്യാറാണെങ്കിൽ I R എന്ന് വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യണം. I R എന്ന് പറഞ്ഞാൽ I am ready എന്നാണ് അർത്ഥം. I R എന്ന് വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യാം. രണ്ട്, debt snowball and debt avalanche. എന്താണ് വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് രണ്ട് സ്ട്രാറ്റജിയാണ്. നമുക്കുള്ള കടങ്ങളെ ഡീൽ ചെയ്യാനുള്ള രണ്ട് സ്ട്രാറ്റജികളാണ്. ഒന്ന് സ്നോബോൾ എന്ന് പറയുന്നത്, മറ്റേത് അവലാഞ്ച് എന്ന് പറയുന്നത്. ഇതിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ സ്നോബോൾ എങ്ങനെയാ? ഒരു മഞ്ഞിന്റെ ഒരു ഉയരങ്ങളിൽ നിന്നൊരു മഞ്ഞിന്റെ ചെറിയൊരു റൗണ്ട് ബോൾ അവിടെ നിന്ന് ഉരുണ്ടു തുടങ്ങിയാൽ അത് ഉരുണ്ട് വരുംതോറും വലുതായി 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 വരിക എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കടങ്ങളുടെ ലിസ്റ്റിൽ ഏറ്റവും കുറഞ്ഞ കടങ്ങൾ ഏതൊക്കെയാണ്, ഏറ്റവും കൂടിയ എമൗണ്ട് ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക. ഈ ലിസ്റ്റ് തയ്യാറാക്കിയതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? ചെറിയ ചെറിയ കടങ്ങൾ ഓരോന്നോരോന്നായിട്ട് തീർക്കുക. ചെറിയ എമൗണ്ടിന്റെ കടങ്ങൾ തീർക്കുക. ഒരുപാട് കടമുണ്ടെന്ന് പലപ്പോഴും ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് പറ്റുന്ന ഒരു മിസ്റ്റേക്ക് ആണ്, നമ്മുടെ ചെറിയ തീർക്കാൻ വരുന്ന കടങ്ങൾ നമ്മൾ മറന്നുപോകും. അതവിടെ കിടക്കുകയാണെന്ന് ആലോചിക്കണം, അതിനും പലിശ വരുന്നുണ്ട് എന്ന് ആലോചിക്കണം. അപ്പൊ അത് തീർക്കാൻ മറന്നു പോകുന്നതുകൊണ്ട് നമ്മുടെ കടം കൂടിക്കൂടി വരാനായിരിക്കും ഒരു കാരണമാകുന്നത്. അതേസമയം ഇത്തരത്തിലൊരു അപ്രോച്ച് എടുത്താൽ നമ്മുടെ സാമ്പത്തിക അവസ്ഥ എന്താണ്, മാനസിക അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് വേണം ഈ സ്നോബോൾ വേണോ അവലാൻസ് സ്ട്രാറ്റജി വേണോ തീരുമാനിക്കാൻ. അതിൽ സ്നോബോൾ ഇങ്ങനെയാണ്, ചെറിയ ചെറിയ കടങ്ങൾ ഓരോന്നോരോന്ന് തീർക്കും തോറും നമ്മുടെ കോൺഫിഡൻസ് കൂടിക്കൂടി വരികയും നമുക്ക് കൂടുതലുള്ള കടങ്ങൾ തീർത്ത് തീർത്ത് മുൻപോട്ട് പോകാനും കടമില്ലാത്ത രാത്രി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്നതാണ്. രണ്ട്, അവലാൻസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതല്ല മറ്റ് വരുമാന മാർഗമോ അല്ലെങ്കിൽ അധികമായിട്ട് മറ്റെവിടെ നിന്നെങ്കിലും പണം ലഭിക്കാനോ സാധ്യതയുള്ള വ്യക്തിയാണെങ്കിൽ, സാമ്പത്തിക സ്ഥിതി ഉള്ള വ്യക്തിയാണ്, സ്റ്റിൽ കടക്കാരനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ചെയ്യേണ്ട കാര്യം വലിയ പലിശയുള്ള നിങ്ങളുടെ കടങ്ങൾ ആദ്യം സെറ്റിൽ ചെയ്യുക. കാരണം വലിയ പലിശയുടെ ആ ഒരു എമൗണ്ട് സെറ്റിൽ ചെയ്തില്ലെങ്കിൽ നമ്മൾ ബാക്കിയൊക്കെ അടച്ചു തീരുമ്പോൾ ആ അടച്ചതിൽ കൂടുതൽ ഇവിടെ വീണ്ടും പലിശ വരികയാണ്. അപ്പോൾ അവലാൻസ് മോഡലിൽ വലിയ പലിശയുള്ള ആ എമൗണ്ടുകളെ നമ്മൾ തീർത്ത് പോകുന്നതും സ്നോബോളിൽ ചെറിയ ചെറിയ കടങ്ങളെ തീർത്ത് തീർത്ത് പോകുന്നതും രണ്ട് സ്ട്രാറ്റജി നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥയും മാനസികാവസ്ഥയും അനുസരിച്ച് വേണം ഇതിലേത് വേണമെന്ന് നമ്മൾ സ്വീകരിക്കാൻ. അപ്പോൾ ചെറിയ ചെറിയ രീതിയിലുള്ള കടങ്ങളെ തീർത്ത് തീർത്ത് വലിയ കടങ്ങളിലേക്ക് പോകുന്ന രീതിയാണോ വേണ്ടത്, വലിയ പലിശയുള്ള കടങ്ങളെ ആദ്യം തീർത്ത് അങ്ങനെ ചെറിയ പലിശയുള്ളതിലേക്ക് അവസാനം എത്തുകയാണ് വേണ്ടത്. ഇതിലേതാ വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഇപ്പോഴത്തെ നിങ്ങളുടെ കടത്തിന്റെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് സ്നോബോൾ ആണ് പ്രാക്ടിക്കൽ എങ്കിൽ സ്നോബോൾ എന്ന് വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അതല്ല അവലാൻസ് മോഡലാണ് നിങ്ങൾക്ക് ഇപ്പൊ പ്രാക്ടിക്കൽ എങ്കിൽ എ എന്നോ അവലാൻസോ ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. ഇതാണ് രണ്ടാമത്തെ രീതി, അല്ലെങ്കിൽ കടത്തെ അതിജീവിക്കാനുള്ള രണ്ടാമത്തെ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. മൂന്ന്, അധിക വരുമാനം കണ്ടെത്തുക. നമുക്കറിയാം നമ്മുടെ കടം ഇങ്ങനെ കിടക്കുകയും നമുക്ക് കിട്ടുന്ന വരുമാനം അതേ രീതിയിൽ തന്നെ നിലനിൽക്കുകയും ചെയ്താൽ നമുക്ക് കടങ്ങൾ തീരില്ല. അത് ലോജിക്കലി ഏതൊരു മനുഷ്യനും അറിയാവുന്ന കാര്യമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി വീണ്ടും വീണ്ടും വിഷമിക്കണതിൽ അർത്ഥമില്ല. ഒരു കഥ ഇങ്ങനെ പറയും, ഒരാൾ ഓഫീസിൽ വരുമ്പോ അയാൾ ഓഫീസിൽ വരുമ്പോ എല്ലാ ദിവസവും പുട്ട കഴിക്കണേ, ഡെയിലി പുട്ട് തന്നെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പുട്ട് കഴിച്ച് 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 ആകെ സങ്കടമാണ്. അപ്പൊ കൂടെയുള്ള മറ്റു സ്റ്റാഫുകളൊക്കെ ചിലപ്പോൾ ബിരിയാണി കൊണ്ടുവരും, ചോറും കറിയും കൊണ്ടുവരും, മീൻ വറുത്തത് കാണും, പല പല കറികളും പല പല ഭക്ഷണങ്ങളും കൊണ്ടുവരും. ഇയാൾക്ക് പുട്ട് തന്നെ എല്ലാ ദിവസവും. അപ്പൊ ഇയാളിങ്ങനെ വിഷമിച്ചിരിക്കണ കണ്ടപ്പോ സുഹൃത്തുക്കൾ ചോദിച്ചു, എന്താ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? അപ്പൊ ഇയാൾ പറഞ്ഞു, എന്നും എനിക്ക് കഴിക്കാൻ പുട്ട് തന്നെയാ. അപ്പൊ ഇവർ പറഞ്ഞു, അതിനെന്താ, നീ നീ വീട്ടിലുള്ള ആൾക്കാരോട് പറയും, മറ്റെന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറയും. അപ്പൊ ഇവൻ പറഞ്ഞത്, ഞാൻ തന്നെ എനിക്കുള്ള ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണമെന്ന്. അതായത് ഈ പുട്ടുണ്ടാക്കണ ആശാൻ തന്നെയാ, ആശാൻ എളുപ്പത്തിനോട് പുട്ട് തന്നെ ഡെയിലി ഉണ്ടാക്കുകയാണ്, എന്നിട്ട് ഇത് ഉച്ചയ്ക്ക് കഴിക്കുന്നതിൽ വിഷമിക്കുകയാണ് എന്ന് പറഞ്ഞ പോലെ നമുക്ക് കിട്ടുന്ന വരുമാനം സ്റ്റേബിളായിട്ട് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അവിടെ നിന്ന് എന്തെങ്കിലും ഒരു ഉയർച്ചയോ അല്ലെങ്കിൽ അധികമായി എന്തെങ്കിലും ഒരു വരുമാന മാർഗമോ കണ്ടെത്താതെ നമ്മുടെ നിലവിലത്തെ പ്രശ്നങ്ങളെ നമുക്ക് അതിജീവിക്കാൻ കഴിയില്ല. ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മളെല്ലാ മനുഷ്യന്മാരും കഴിവുണ്ട്, ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള കഴിവാണ്.
ഞാനിപ്പോൾ ട്രെയിനിങ് എടുക്കുന്നത് വർത്താനം പറയണതാണ്. ഇത് തന്നെ നമുക്ക് എഴുതാൻ സാധിക്കും, ഓഡിയോ ആക്കാൻ പറ്റും, പല രീതിയിൽ എനിക്കിതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും. നിങ്ങൾക്കുള്ള കഴിവുകളും പല രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയും. ഇത് തിരിച്ചറിയുക. എല്ലാ മനുഷ്യർക്കും കഴിവുണ്ട്, എല്ലാ മനുഷ്യരെ സംബന്ധിച്ചും കഴിവിനെ പല രീതിയിൽ ഉപയോഗിക്കാം. ഇത് ആദ്യം അംഗീകരിക്കുക, അല്ലാതെ എനിക്ക് ഒരു കാര്യം മാത്രമേ പറ്റുള്ളൂ എന്ന് ചിന്തിച്ച് ലിമിറ്റ് ചെയ്യാണ്ടിരിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ കഴിവുകളെ എവിടെയൊക്കെ നമുക്ക് അധികമായിട്ട് ഉപയോഗിക്കാമെന്ന് മനസ്സിലാവും. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ അധിക വരുമാനം എന്തായാലും ഉണ്ടാവുമല്ലോ. അപ്പൊ എങ്ങനെയാണ് നമുക്കൊരു അധിക വരുമാനം ഉണ്ടാക്കാൻ കഴിയണത്? അപ്പൊ വീട്ടിൽ നമ്മൾ എന്തെങ്കിലും പറമ്പുള്ളതാണെങ്കിൽ എന്തെങ്കിലും കൃഷിപ്പണി ചെയ്തോ, അതെല്ലാം നന്നായിട്ട് വരയ്ക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നന്നായിട്ട് വരച്ചിട്ടോ ഒ എൽ എക്സിലിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേനയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു അധിക വരുമാനം മാന്യമായ രീതിയിൽ സമ്പാദിക്കാനായിട്ട് എന്താ ചെയ്യാൻ പറ്റണമെന്ന് കൃത്യമായി ആലോചിക്കുക, അത് കൃത്യമായി എഴുതി വയ്ക്കുക. ആ അധിക വരുമാനത്തിന് വേണ്ടിയുള്ള സ്റ്റെപ്പ് ഇമ്മീഡിയറ്റ് എടുക്കുക. കാരണം അത് കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ കടത്തിലേക്ക് കൂടുതൽ എമൗണ്ട് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാനും അതിനെ അതിജീവിക്കാനുമുള്ള സാധ്യതയാണ് നിങ്ങൾ കൂട്ടുന്നത്. അധിക വരുമാനം ഉണ്ടാക്കാനുള്ളൊരു മനസ്സുണ്ടോ നിങ്ങൾക്ക്? അതിന് ഇറങ്ങിത്തിരിക്കാനുള്ള ചങ്കൂറ്റം ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് കാര്യമാണ് അധിക വരുമാനത്തിന് ചെയ്യാൻ പോണത്? വീഡിയോയുടെ താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. നാല്, ചെലവുകൾ വെട്ടിക്കുറയ്ക്കുക. നമുക്ക് എല്ലാ ചെലവുകളൊന്നും വെട്ടിക്കുറയ്ക്കാൻ കഴിയില്ല അല്ലേ? കട്ട് your expense എന്നാണ് ഇതിന് പറയണത്. നമ്മൾ നമ്മുടെ ചെലവുകളെ വെട്ടിച്ചുരുക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുന്ന ഭക്ഷണത്തിലോ അല്ലെങ്കിൽ നമ്മളെ കറികളിലോ ഇതിലൊന്നും നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, പച്ചക്കറി വാങ്ങിക്കുന്നത് പെട്ടെന്ന് കട്ട് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ നമ്മൾ അധികമായി അനാവശ്യമായി ചെലവഴിക്കുന്ന എവിടെയൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക. അതിനും ഒരു ലിസ്റ്റ് വേണം. അതായത് ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്ന് പറയണ പോലെ നമ്മുടെ എക്സ്പെൻസ് എവിടെയൊക്കെയാ പൊക്കോണ്ടിരിക്കണം എന്നുള്ളത് ട്രാക്ക് ചെയ്യുക. ഒരു മാസം ഇന്ന് തൊട്ട് അങ്ങോട്ട് എവിടെയൊക്കെയാ നമ്മൾ ചെലവ് ഓരോ ദിവസവും നമുക്ക് ചെലവ് വരുന്നെന്ന് എഴുതി എഴുതി പോവുക. അതിൽ തന്നെ അത്യാവശ്യം, ആവശ്യം, അനാവശ്യം മൂന്ന് തരം ചെലവ് മനുഷ്യന് വരും. ഇതിൽ കടമുള്ള വ്യക്തിയെ സംബന്ധിച്ച് കടം തീർക്കൽ തന്നെയാണ് പ്രയോറിറ്റി. അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് അത്യാവശ്യ ചെലവുകൾക്ക് വേണ്ടി മാത്രം നമ്മുടെ കയ്യിലുള്ള പണത്തെ നമ്മൾ എക്സ്പെൻഡിച്ചറായിട്ട് ചെലവായിട്ട് ഉപയോഗിക്കുക. ബാക്കിയുള്ള കടത്തിലേക്ക് മാറ്റണം. ആവശ്യത്തിനും അനാവശ്യത്തിനുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? ആവശ്യത്തിനുള്ളത് നമ്മൾ ചെലവഴിക്കണം, എന്നാൽ കൺട്രോൾഡ് ആയിട്ട് ചെലവഴിക്കണം. അനാവശ്യത്തിന് ചെലവഴിക്കുന്നത് കുറച്ച് നാളത്തേക്ക് കട്ട് ചെയ്തേ പറ്റൂ. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ പ്രയോറിറ്റി ഉണ്ടാക്കി നമ്മളെ പാഴ് ചെലവുകൾ എവിടെയൊക്കെയാണ്. ഇപ്പൊ ചിലപ്പോൾ നമ്മളൊരു റീചാർജ് ചെയ്യുന്നിടത്ത് പാഴ് ചെലവ് വരാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു മാസത്തേക്ക് നമുക്ക് റീചാർജ് ചെയ്യാൻ ഇരുന്നൂറ് രൂപ ആണെന്ന് വെച്ചു. മൂന്ന് മാസത്തേക്ക് ചെയ്യുന്നതിൽ അഞ്ഞൂറ് രൂപ മതിയെങ്കിൽ അത് നമ്മൾ കണ്ടെത്തി ചെയ്തു കഴിഞ്ഞാൽ എവിടെയൊക്കെയാണ് നമുക്ക് ലാഭം ഉണ്ടാക്കാൻ കഴിയുന്നത്, അത് നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ ചെയ്യുക. ഇപ്പോൾ നല്ല കടമുള്ളൊരു വ്യക്തിയാണെങ്കിൽ വെളിച്ചെണ്ണ അഞ്ഞൂറ് രൂപ കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. അതിന് പകരം പത്തിരുന്നൂറ് രൂപ താഴെ നിൽക്കുന്ന മറ്റ് തവിടെണ്ണയുണ്ടല്ലോ, അതുപോലുള്ളൊരു എണ്ണയിലേക്ക് മാറണം. അത് മാറിയേ പറ്റൂ കുറച്ച് നാളത്തേക്ക്. സത്യമാണ്, ബുദ്ധിമുട്ടാണ് പെട്ടെന്ന് ആ മാറ്റം. പക്ഷേ അതിലും വലിയ ബുദ്ധിമുട്ടായി കടന്നു വരണ പ്രശ്നം. അപ്പോ ആ വലിയ ബുദ്ധിമുട്ടിനെ മാറ്റാൻ ചെറിയ കുറച്ച് ബുദ്ധിമുട്ടെടുക്കാനായിട്ട് നമ്മൾ തയ്യാറായേ പറ്റൂ. If you ready to cut your expense, എവിടെയാണ് നിങ്ങളുടെ ചെലവ് നിങ്ങൾ ചുരുക്കാൻ പോകുന്നതെന്ന് ഒന്ന് കമന്റ് ചെയ്യണം. എന്തിനിടയ്ക്കിടയ്ക്ക് കമന്റ് ചെയ്യാൻ പറയണത്? തീർച്ചയായിട്ടും നിങ്ങളുടെ കമന്റുകൾ വായിക്കുമ്പോൾ നിങ്ങളൊരു സ്റ്റെപ്പ് എടുക്കാൻ തയ്യാറാണോ അല്ലയോ എന്ന് എനിക്ക് മനസ്സിലാവും. കൂടാതെ ഈ വീഡിയോ കാണുന്ന മറ്റുള്ള ആൾക്കാർക്കും നിങ്ങൾ എടുക്കുന്ന ഒരു സ്റ്റെപ്പ് ചിലപ്പോൾ ഗുണകരമായി മാറും. സോ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ കമന്റ് ചെയ്യണം എവിടെയാണ് നിങ്ങൾ നിങ്ങളെ എക്സ്പെൻസ് കുറയ്ക്കാൻ പോകുന്നതെന്ന്. അഞ്ച്, സെറ്റ് ഡെഡ് ലൈൻ.
നിങ്ങളുടെ മൊത്തം കടം എന്ന് തീർക്കുന്നുള്ള കൃത്യമായൊരു ഡേറ്റും ദിവസവും വർഷവും നിങ്ങൾ എഴുതി വെക്കണം. അതുകൂടാണ്ട് ചെറിയ ചെറിയ കടങ്ങൾ, അത് ചെറിയ ചെറിയ കടങ്ങൾ കൂടിയാണല്ലോ എല്ലാം കൂടെ വലിയൊരു കടമാകുന്നത്. അപ്പൊ അതിനൊരു ഡേറ്റ് ഇടുന്ന പോലെ ചെറിയ ചെറിയ കടങ്ങളിൽ ഓരോ കടങ്ങളും ഏത് തീയതിക്കുള്ളിലാണ്, ഏത് വർഷത്തിൽ, ഏത് മാസത്തിലാണ് തീർക്കാൻ പോകുന്നത് കൃത്യമായി നമ്പർ ഇട്ട് ഡെഡ് ലൈൻ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പോവുക. നമ്മളൊക്കെ പലപ്പോഴും പരീക്ഷ, പരീക്ഷ എഴുതുമ്പോഴേ, പരീക്ഷ എഴുതാൻ പോകുന്നതിന് മുന്നേ എന്നെങ്കിലും ഒരു ദിവസം പരീക്ഷ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കില്ല. ഒരു പർട്ടിക്കുലർ ഡേറ്റിൽ, മാസത്തിൽ, വർഷത്തിൽ ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ പഠിക്കണം അല്ലേ? ആ ഒരു കട്ട് ഓഫ് ഡേറ്റ് വേണം. നമ്മുടെ മനസ്സിന്റെ പ്രത്യേകതയാണ്, അല്ലെ നമ്മുടെ തലച്ചോറിന്റെ പ്രത്യേകതയാണ്. ഒരു കട്ട് ഓഫ് ഡേറ്റ് കാണുമ്പോഴേ നമ്മൾ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുള്ളൂ. എന്ന് പറഞ്ഞ പോലെ നമ്മൾ കടത്തിന്റെ കാര്യത്തിലും തീർക്കുന്നതിന് ഒരു കട്ട് ഓഫ് ഡേറ്റ് വയ്ക്കുക. If you are ready to set a cut off date, എന്നായിരിക്കും നിങ്ങൾ നിങ്ങളെ കടം തീർക്കാൻ പോകുന്നത്? ടോട്ടൽ കടം എന്നത്തേക്കായിരിക്കും നിങ്ങൾ തീർക്കാൻ പോകുന്നത്? ആ ഡേറ്റും അതേപോലെ ആ മാസവും ആ വർഷവും വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് അച്ചീവ് ചെയ്യാൻ കഴിയട്ടെ. ഈ സ്ട്രാറ്റജികളൊക്കെ തന്നെ നിങ്ങൾ അഡോപ്റ്റ് ചെയ്ത് തന്നെ മുൻപോട്ട് പോവുക. ആൻഡ് ആറ്, സീക്ക് എക്സ്പെർട്ടീസ്. ചില സാഹചര്യത്തിൽ നമ്മളെ കൊണ്ട് കൂട്ടിയേ കൂടുന്ന കാര്യങ്ങളായിരിക്കില്ല. ആ സമയത്ത് ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സ് എന്ന് പറയുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവര് വിദഗ്ധരാണ്. ഇവർക്ക് സാമ്പത്തികമായിട്ടുള്ള പല കാര്യങ്ങളിലും വിദഗ്ധരാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാനൊരു ലൈഫ് കോച്ചാണ്, ട്രാൻസ്ഫോർമേഷൻ ട്രെയിനറാണ്. സെയിൽസ്, ബിസിനസ് ട്രെയിനിങ് എങ്ങനെ എടുക്കണം, പബ്ലിക് സ്പീക്കിംഗ് എങ്ങനെ എടുക്കാം, ലീഡർഷിപ്പ് എങ്ങനെ കൂട്ടാം, ഇങ്ങനെ തുടങ്ങി നിരവധി വിഷയങ്ങളാണ് ഞാൻ ട്രെയിനിങ് എടുക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇത് ബേസിക് സ്റ്റെപ്സ് ആണ്. ഒരു വ്യക്തി കടത്തെ അതിജീവിക്കാനായി ചെയ്യേണ്ട ബേസിക് കാര്യങ്ങൾ നമ്മളിവിടെ പറഞ്ഞത്. പക്ഷേ നിങ്ങൾ കടത്തിന്റെ ആ ഡെപ്ത് അനുസരിച്ചും വ്യാപ്തി അനുസരിച്ചും ഒരു എക്സ്പേർട്ടിനെ കൺസൾട്ട് ചെയ്യേണ്ടി വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ കൺസൾട്ട് ചെയ്യാൻ തയ്യാറാണ്, യാതൊരു തെറ്റുമില്ല. അതേപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ വലിയ കടം ഉണ്ടായിരുന്നവർ കടം വീട്ടിയ ആൾക്കാരുണ്ട്, അവരെയും കൺസൾട്ട് ചെയ്യാം. അപ്പൊ ഇത്തരത്തിൽ കൺസൾട്ട് ചെയ്തുകൊണ്ട് അവരിൽ നിന്നും കിട്ടുന്ന ആ ഇൻഫോ ഉപയോഗിച്ചുകൊണ്ട്, ആ ഇൻഫർമേഷൻ ഉപയോഗിച്ചുകൊണ്ട് കടത്തെ അതിജീവിക്കാനും തയ്യാറാണ്. ഈ ആറ് കാര്യങ്ങൾ ശ്രദ്ധിക്കാമെങ്കിൽ നമ്മുടെ കടമൊക്കെ തീർക്കാൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയുന്നതാണ്. ഞാനൊന്ന് റീക്യാപ്പ് ചെയ്യാം. ഒന്നാമത്, നമ്മളൊരു കൃത്യമായ പിക്ചർ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ക്ലിയർ പിക്ചർ ഉണ്ടാക്കുക. രണ്ട്, ഒന്നല്ലെങ്കിൽ ചെറിയ കടത്തിൽ നിന്നും വലിയ കടം, അല്ലെങ്കിൽ വലിയ പലിശയുള്ള കടത്തിൽ നിന്നും ചെറിയ പലിശയുള്ള കടത്തിലേക്ക് എന്നുള്ള രീതിയിൽ സ്നോബോളോ അല്ലെങ്കിൽ അവലാഞ്ച് മോഡലോ സ്വീകരിക്കുക. മൂന്ന്, അധികമായ ഒരു എക്സ്ട്രാ ഇൻകം എവിടെ കണ്ടെത്താമെന്ന് മനസ്സിലാക്കുക. നാല്, ചെലവുകളെ വെട്ടിക്കുറയ്ക്കുക, എക്സ്പെൻസ് കട്ട് ഡൗൺ ചെയ്യുക. ആൻഡ് നമ്മളൊരു ഡെഡ് ലൈൻ വെച്ച് ഓപ്പറേറ്റ് ചെയ്യാൻ തയ്യാറാവുക. ആറ്, ഒരു എക്സ്പേർട്ടിനെ കാണേണ്ട ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു എക്സ്പേർട്ടിനെ ഒരു മടിയും കൂടാതെ പോയി കാണുക, ആ ഇൻഫർമേഷൻ എടുക്കുക, അപ്ലൈ ചെയ്യുക. ഈ ആറ് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങളുടെ കടങ്ങൾ തീർക്കാൻ കഴിയട്ടെ എന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ ആശംസിക്കുന്നു. എന്നാണ് നിങ്ങളുടെ കടം തീർക്കുന്ന ആ ദിവസം എന്ന് കമന്റ് ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി റിക്വസ്റ്റ് ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി ഒന്ന് കമന്റ് ചെയ്തേക്കുക. Thank you very much for watching this video. Wishing you all very best. N K signing off.